മലയാളം മാത്രമേ പറയാൻ പാടുള്ളൂ. രാവിലെ മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ മലയാളത്തിൽ സംസാരിക്കുക. ഓക്കെ, ആമിനയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് മാറ്റി രാവിലത്തെ ഫുഡ്.
Food!
ഞാൻ രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് മാറ്റി ഭക്ഷണം കഴിച്ച് സ്കൂളിൽ പോയി.
സ്കൂളിലോട്ട് എങ്ങനെയാ വന്നത്? വാ വാ വാ, സ്കൂളിലോട്ട് സ്കൂൾ സ്കൂൾ.
ഞാൻ രാവിലെ എണീച്ചു, പല്ല് തേച്ചു, സ്കൂൾ ഫുഡ് കഴിച്ചു.
Food, school.
ഞാൻ രാവിലെ എണീച്ചു, പല്ല് തേച്ചു,
പിന്നെ
ചായ കുടിച്ചു.
ചായ കുടിച്ച് എന്തായിരുന്നു ഭക്ഷണം? എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? അങ്ങോട്ട് നോക്കി പറ.
പത്തിരിയും
പത്തിരിയും കോഴിക്കറിയും.
കോഴിക്കറിയും.
പിന്നെ?
പിന്നെ ഞാൻ സ്കൂളിലേക്ക് വന്നു.
Yes, school.
ഞാൻ രാവിലെ എഴുന്നേറ്റു, പല്ല് തേച്ചു, ചായ കുടിച്ചു, സ്കൂളിലേക്ക് വന്നു.
സ്കൂൾ.
ഞാൻ രാവിലെ എഴുന്നേറ്റു, കുറച്ചു നേരം USS ആയിരുന്നു. അപ്പോൾ USS.
കുറച്ചു നേരം
ഞാൻ രാവിലെ എഴുന്നേറ്റു, പല്ലു തേച്ചു, കുളിച്ചു, വിദ്യാലയത്തിൽ പോയി.
വിദ്യാലയത്തിൽ എത്തിയിട്ട് പഠിച്ചു.
ഞാൻ പഠിച്ചു.
എന്താണ് പഠിച്ചത്?
ഗണിതം.
ഗണിതം പഠിച്ചു. ഓക്കെ, പിന്നെ?
ഗണിതം പഠിച്ചു, ചോറ് കഴിച്ച്.
ചോറ് കഴിച്ചു. ചോറിന് എന്തായിരുന്നു സ്പെഷ്യൽ?
സ്പെഷ്യൽ.
ഞാൻ രാവിലെ എഴുന്നേറ്റു, ചായ കുടിച്ചു, കുളിച്ചു, കുളിച്ചു മാറ്റി വിദ്യാലയത്തിലേക്ക് വന്നു. ഗണിതം സാർ.
ഞാൻ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് വിദ്യാലയത്തിലേക്ക് വന്നു.
യെസ്, വിദ്യാലയത്തിലെത്തി. എന്നിട്ട്?
എന്നിട്ട് ഗണിതം പഠിച്ചു.
ഗണിതം പഠിച്ചു. പിന്നെ ഇതുവരെ ഗണിതം പഠിച്ചിരുന്നായിരുന്നു?
പരിസ്ഥിതി പഠനം പഠിച്ചു.
ഓക്കെ, പരിസ്ഥിതി പഠനം പഠിച്ചു. പിന്നെ?
മാത്സ് വെച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട PD Nasar sir ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ലോക മാതൃഭാഷാ ദിനമാണ്. അപ്പൊ സാർ, മലയാളത്തിൽ മാത്രം രാവിലെ മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ മലയാളത്തിൽ മാത്രം ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം.
മലയാളത്തിൽ മാത്രമേ പാടുള്ളൂ. ഇന്ന് രാവിലെ തന്നെ കൃത്യം 10 മണിക്ക് ഈ വിദ്യാലയത്തിലെത്തി. വിദ്യാലയത്തിന് ശേഷം എൻ്റെ പഠനമുറിയിലേക്ക് പോയി. പഠനമുറിയിലെത്തി അവിടെയുള്ള പാഠങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചു. ശേഷം ബെല്ലടിച്ചപ്പോൾ
ഇനി നമുക്ക് നമ്മുടെ പ്രധാന അധ്യാപകന്റെ അടുത്തേക്ക് പോവാം. സാർ, ഇന്ന് ലോക മാതൃഭാഷാ ദിനമാണ്. അപ്പൊ സാറ് രാവിലെ മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ മലയാളത്തിൽ സ്പീഡിൽ സംസാരിക്കണം. ഓക്കെ?
വേഗതയിൽ സംസാരിച്ചിട്ടില്ലെങ്കിലും വളരെ സംക്ഷിപ്തമായി ഞാൻ പറയാം. രാവിലെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോവേണ്ട കുട്ടികൾ 12:30-ന് തന്നെ ഉച്ചക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും 2 മണിക്ക് സ്കൂളിൽ തിരിച്ചെത്തി. മലയാള
അല്ലല്ല, മക്കളുടെ അഭ്യർത്ഥന പ്രമാണിച്ച് ഞാനും മലയാളം സംസാരിക്കാൻ പോവുകയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റു. മക്കളെ വിദ്യാലയത്തിൽ പറഞ്ഞയച്ചതിനു ശേഷം ഞാനും എൻ്റെ മകനും ഈ വിദ്യാലയത്തിലോട്ട് വന്നു. എനിക്ക്
ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റു, പല്ല് തേച്ചു, കുളിച്ചു, വിദ്യാലയത്തിലേക്ക് എത്തി. ഗണിതം പഠിച്ചു. പിന്നെ ഞാൻ സ്നാക്സ് കഴിച്ചു.
ലോക മാതൃഭാഷാ ദിനമാണല്ലോ. അപ്പൊ സാറ് രാവിലെ മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ മലയാളത്തിൽ പറ.
രാവിലെ സാധാരണ പോലെ തന്നെ ഉള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ നേരത്തെ എണീറ്റു, പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കാണാൻ പോകാനുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ കണ്ട് വന്നു. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ വിദ്യാലയത്തിലേക്ക് വന്നു. പിന്നെ വിദ്യാലയത്തിൽ കുട്ടികൾ ഹാജരുണ്ടായിരുന്നു, ഏറെക്കുറെ എല്ലാ കുട്ടികളും ഹാജരുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പഠന പ്രക്രിയയൊക്കെ നന്നായിട്ട് തന്നെ നടന്നു. പിന്നെ ആദ്യത്തെ പിന്നെ പാർട്ട്.
ഇന്ന് രാവിലെ തന്നെ ഓരോ കുട്ടിയെയും പഠന മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾ പദ്യങ്ങൾ, വാക്കുകൾ, വാക്യങ്ങൾ ഇവയെല്ലാം വ്യത്യസ്തമായും ഗ്രൂപ്പായും.
ഗ്രൂപ്പായും.
മാതൃഭാഷാ ദിനമാണ്. ഏറെ സന്തോഷം. ഞാൻ എൻ്റെ കലാലയത്തിലേക്ക് വണ്ടിയെടുത്ത് വന്നു. പഠനമുറിയിൽ പോയി കുട്ടികളെ കുറേ പഠിപ്പിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോയി. പിന്നെ തിരിച്ചു വന്നു. പിന്നെയും കുറേ പാഠം, കവിത, കഥ, അങ്ങനെ അങ്ങനെ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചു. ഞങ്ങളെ കലാലയവും അടിപൊളി. ഈ കാലത്ത് പൊളി അടിപൊളിയൊക്കെ ആണല്ലോ പുതിയ വേർഡ്സൊക്കെ. അല്ല, വേർഡ്സ് പറഞ്ഞു ഞാൻ.
ഇന്ന് രാവിലെ ഞാൻ എണീറ്റു, 6 മണിക്ക് എണീറ്റു. പല്ല് തേക്കുന്ന ഉപകരണം എടുത്ത് പല്ലു തേച്ചു.
രാവിലത്തെ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു. എന്തായിരുന്നു ഭക്ഷണം?
പത്തിരി.
പത്തിരി. പത്തിരിക്ക് എന്തായിരുന്നു ഗ്രേവി?
കോഴി ഗ്രേവി.
കോഴി ഗ്രേവി.